ഞാനിപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടിരുന്നു. എനിക്ക് വളരെ സങ്കടം തോന്നിയിട്ട് ഞാനത് വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയൊരു വീഡിയോ. ഒരു അമേരിക്കയിലെ ഒരു പെൺകുട്ടി ഒരു പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക, ഈ അബോർഷൻ ബന്ധപ്പെട്ട് പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിനിടയ്ക്ക് ഒരു പെൺകുട്ടി പറയാണ്, so I did forty abortions. Okay, അവൾ പറയണ അങ്ങനെ കേട്ടോ, I did forty abortions, I love to kill babies, I want to kill more. ആ കേട്ട സമയത്ത് ഞെട്ടിപ്പോയത്. ഫ്രീ തിങ്കറാണ്, ഫ്രീ തിങ്കറാണ്. കുട്ടികളെ കൊല്ലുന്നത് ആസ്വദിക്കുന്ന മനുഷ്യന്മാർ. I love to kill babies അങ്ങനെ അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ പിശാച്, ഞാൻ ശൈത്താൻ പോലും ചിലപ്പോൾ കണ്ട് നാണിച്ചു പോകും. ഇങ്ങനെയൊക്കെ സാധാരണ കാണുമ്പോൾ ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ അത്ര ഡേഞ്ചർ ആ സിറ്റുവേഷനിലേക്ക് അവർ കൊണ്ടുപോകും. ഒരു ഒരു തരത്തിലുള്ള അറ്റാച്ച്മെന്റും ഇല്ല. അപ്പൊ എന്റെ വൈഫ് പ്രസവിച്ചത് ഓസ്ട്രേലിയയിലാണ്. അപ്പം നമ്മളെ ബ്രസ്റ്റ് ഫീഡിങ് ബന്ധപ്പെട്ടിട്ട് അവർ ചോദിച്ചു, നമ്മളോട് ചോദിച്ചു, കുട്ടിക്ക് പാല് കൊടുക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. ഇവിടെ പറഞ്ഞു, നമ്മളിവിടെ ചോദിച്ചേ കുട്ടിക്ക് പാൽ കൊടുക്കാൻ തയ്യാറാണോ, നമ്മൾ പാലല്ലേ കൊടുക്കണമല്ലോ. പക്ഷെ അത് തയ്യാറല്ല എന്ന് പറഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായി എനിക്ക്. പക്ഷെ അവിടെ എന്താ സംഭവിക്കുന്നത്? ആ ഒരു അറ്റാച്ച്മെന്റ്, ആരാണ് കുഞ്ഞ്, തന്റെ കുഞ്ഞ്, തന്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞ്, തനിക്ക് ആ ഒരു കമ്മിറ്റ്മെന്റ് ഉള്ള കുഞ്ഞ്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ അവിടെ നമ്മൾ കുട്ടിക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്, അതുകൊണ്ട് അത് കൊടുത്തൂടെ എന്നുള്ളതല്ല ചിന്തിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മൾ അള്ളാഹു തരുന്ന ഒരു കുട്ടിനെ ഒരു അമാനത്തായിട്ട് അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചതായിട്ട് കാണും. അതിനെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തം, നോക്കി വളർത്തുക, അതിനെ പഠിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ്. നമ്മളെ ഉത്തരവാദിത്തം, ധാർമ്മികപരം ഉത്തരവാദിത്തം നമ്മൾ. ഈ ഉത്തരവാദിത്തങ്ങൾ ആർക്കില്ല? ഇത്തരം ആളുകൾക്കില്ല. അവർക്ക് ഭൗതിക ലോകത്തിലുള്ള ഒരു സുഖം, അത്ര അവർ അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ചിട്ടൊന്നുമില്ല.